AQLORA-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന വീട്ടമ്മയാണോ നിങ്ങൾ? കുറേ നാളുകളായി നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമുക്കറിയാം, ഒരുപാട് പേര് കെടെറ്റ് എഴുതി ഒരുപാട് തവണ എഴുതി പാസ്സാകാത്തവരുണ്ട്. കെടെറ്റ് പാസ്സായിട്ടുള്ള ആളുകളുണ്ട്, ഇതേപോലെ PSC മത്സര പരീക്ഷകളൊക്കെ എഴുതുന്നവരുണ്ട്. പക്ഷേ ഒരു ജോലിയിലേക്ക് കയറാൻ പലപ്പോഴും പറ്റാതെ വിഷമിച്ച് നിരാശപ്പെട്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ കെടെറ്റ് കിട്ടാത്തവരെ സംബന്ധിച്ചിടത്തോളം അത് അതിനേക്കാളേറെ നിരാശയുള്ള സംഭവമാണ്. കാരണം കുറേ തവണ ശ്രമിച്ചിട്ട് പല കുട്ടികളുടെ മെസ്സേജ് നമുക്ക് കാണാം, സാറേ ഞാൻ നിർത്തുകയാണ്, ഇനി പഠിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള എന്താ പറയുക വളരെ നിരാശയുടെ വാക്കുകൾ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്കറിയാം നിങ്ങളൊരു ടീച്ചറാകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങൾ, അത് ഓക്കെ ശരി. പക്ഷേ അതോടൊപ്പം തന്നെ ഈ ഒരു കെടെറ്റ് ആയിരുന്നാലും അല്ലെങ്കിൽ ടീച്ചിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള PSCക്ക് ശ്രമിക്കുന്നവരായിരുന്നാലും അതോടൊപ്പം തന്നെ നമ്മൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള മറ്റു ജനറൽ PSC കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രമിക്കണം. അപ്പൊ ചില ആളുകൾക്ക് ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഓക്കെ, ടീച്ചറാകുക എന്നുള്ളതാണ് നിങ്ങളുടെ ലക്ഷ്യം, അതവിടെ നിൽക്കട്ടെ. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ജനറൽ PSCയും കൂടി ഒന്ന് ശ്രമിച്ച് നന്നായിട്ടൊന്ന് പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സർവീസിലേക്ക് കയറാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ തസ്തിക മാറ്റം വഴി വരാറുണ്ട്, അതായത് സർവീസിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഈ പറഞ്ഞതുപോലുള്ള ടീച്ചർ വേക്കൻസിയിലേക്ക് വരാറുണ്ട്, നോട്ടിഫിക്കേഷൻ വരാറുണ്ട്. അപ്പൊ ആ സമയത്ത് ഈ പറഞ്ഞ പോലുള്ള കടുത്ത മത്സരങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല, വളരെ കുറച്ച് ആളുകൾ മാത്രമേ അപ്ലൈ ചെയ്യാനുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തെയും എന്ത് ചെയ്യാം, ഉപയോഗപ്പെടുത്താം. ഇവിടെയുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ആളുകളെ സംബന്ധിച്ചിടത്തോളം ജനറൽ PSC അത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, അതിൽ എങ്ങനെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസും ഒരുപാട് ചോദ്യങ്ങളും ഒരുപാട് ഡൗട്ടുകളും മനസ്സിലുണ്ടാകും. അപ്പൊ ഈ ആശങ്കകളും ഡൗട്ടുകളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെന്ത് ചെയ്യും, അതങ്ങോട്ട് മാറ്റി നിർത്തും. നമുക്കത് എന്ത് ചെയ്യാം, അത് വേണ്ട, ഈ ഒരു ഭാഗം മാത്രം മതി, കാരണം ഇതാണ് എനിക്ക് അറിയാവുന്നത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ജനറൽ PSCയിൽ ഒരുപാട് വേക്കൻസികളുണ്ട്. ഇപ്പോൾ ടെൻത്ത് ലെവൽ പത്താം ക്ലാസ് പാസ്സായിട്ടുള്ളവർ, അതുപോലെ തന്നെ പ്ലസ് ടു പാസ് യോഗ്യത ഉള്ളവർക്ക്, ഡിഗ്രി യോഗ്യത ഉള്ളവർക്കൊക്കെ എക്സാമുകൾ നടക്കുന്നുണ്ട്. അറിയുന്നവരുണ്ടാവട്ടെ, ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. പക്ഷേ പല ആളുകൾക്കും അതിന്റെ സാധ്യതകൾ അറിയില്ല. ഇതിനേക്കാളും ഇരട്ടി വേക്കൻസികളാണ് അവിടെ വരുന്നത്. ടീച്ചിങ്ങിൽ നമ്മൾ ഏതൊരു ഏതൊരു പോസ്റ്റാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതിനേക്കാളും ഇരട്ടി വേക്കൻസികളാണ് ഇപ്പുറം വരുന്നത്. മനസ്സിലാവണ്ട, സാലറി ഉണ്ട്. അപ്പോ അതിനെക്കുറിച്ചുള്ള ഒരു എന്താണ് അറിവില്ലായ്മയാണ് പലപ്പോഴും ആ ഒരു മേഖലയിലേക്ക് കുട്ടികൾ ശ്രമിക്കാത്തതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, അറിയുന്നവരുണ്ടാകും, അതിനുവേണ്ടി ശ്രമിക്കുന്നവരുണ്ടാകും, അത് വേറെ കാര്യം.
അപ്പോ AQLORA ഇതാ അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം, അതായത് പത്താം ക്ലാസ് കഴിഞ്ഞവരാകട്ടെ പ്ലസ് ടു കഴിഞ്ഞവരാകട്ടെ, ഇതേപോലെയുള്ള ജനറൽ P S C നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് പഠിച്ചു പോകാൻ പറ്റുന്ന അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യണം. അപ്പൊ അറിയ അറിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു അവസരം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ആ അവസരങ്ങളെ മനസ്സിലാക്കി യോഗ്യത മനസ്സിലാക്കി അവർ അപ്ലൈ ചെയ്യുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും വേണമല്ലോ. അപ്പൊ അതിനുള്ള ഒരു ഗൈഡൻസും അതിനുള്ള ക്ലാസ്സുകളും അതിനുള്ള കോച്ചിങ്ങുകളും ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ്, എങ്ങനെയുള്ള എങ്ങനെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ വേക്കൻസികളാണ് ഇപ്പോൾ നിലവിൽ വരുന്നത്. നമുക്കറിയാം ഇപ്പോൾ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ വി എഫ് എ എന്ന് പറയുന്ന പത്താം ക്ലാസ് യോഗ്യതയുള്ള എക്സാം വരുന്നുണ്ട്. അതുപോലെ തന്നെ company board L G S വരുന്നുണ്ട്. അപ്പൊ ഇതിന് ഇതിനൊക്കെ ഏഴാം ക്ലാസ് അല്ലെങ്കിൽ അതിന് മുകളിലുള്ള യോഗ്യത ഉള്ളവർക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പലർക്കും അറിയില്ല. ഇതിന് ഇതിനേക്കാളും വേക്കൻസികൾ എന്തായിരുന്നാലും അതിനുണ്ട് എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിനനുസരിച്ചുള്ള മത്സരം ഉണ്ടാവും, ഉറപ്പാണ് ആ കാര്യം. പക്ഷേ നമ്മൾ കൃത്യമായിട്ട് പ്ലാനിങ്ങോട് കൂടി പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നേടിയെടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ എന്നാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ഒരു ക്ലാസ്സിലേക്ക് കോച്ചിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണ്, എനിക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന വേക്കൻസികൾ ഏതൊക്കെയാണ്, അതുമായി ബന്ധപ്പെട്ട സംശയങ്ങളാകട്ടെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകട്ടെ, ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചോദിക്കാം. അപ്പോൾ ഒരു ഇതിനു വേണ്ടി ഒരു ഫ്രീ കമ്മ്യൂണിറ്റി വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ എന്ത് ചെയ്യാം, ഈ വീഡിയോക്ക് താഴെ കൊടുക്കാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. അപ്പൊ അതുമായി ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന നോട്ടിഫിക്കേഷൻസ് ആയിരുന്നാലും ഇൻഫോർമേഷൻസ് ആയിരുന്നാലും അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ആ ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യും. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതുമായി ബന്ധപ്പെട്ട് പലർക്കും ഞാൻ പറഞ്ഞല്ലോ, പലർക്കും അറിയാത്തത് കൊണ്ടാണ് ഇത് എങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ള ആശങ്ക, അല്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഒന്ന് ഒന്ന് ഗൈഡൻസ് കൊടുക്കാനും ആളില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും പല ആളുകളും ഇതിൽ നിന്നൊക്കെ പിന്മാറി നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു വിഷമവും പ്രയാസവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം, നിങ്ങളുടെ ഡൗട്ടുകൾ ചോദിക്കാം. അപ്പോൾ ഞങ്ങൾ അറിയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇതിന്റെ ഇൻഫർമേഷൻസും അപ്ഡേഷൻസും ഒക്കെ നമ്മൾ ഗ്രൂപ്പിൽ എന്ത് ചെയ്യണം, അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, നിരാശപ്പെടേണ്ട. പുതിയൊരു കാൽവയ്പാകട്ടെ, പുതിയൊരു ചുവടുവയ്പാകട്ടെ നിങ്ങളുടെ കേട്ടിട്ട്, അതുപോലെ നിങ്ങളുടെ ഒരു അധ്യാപക ലക്ഷ്യം P S C പഠനം ഇതൊക്കെ നടന്നോട്ടെ. അതോടൊപ്പം തന്നെ ഇതുകൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ശ്രമിക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ താഴെ ലിങ്ക് ഉണ്ട്, അല്ലെങ്കിൽ വാട്സപ്പ് ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിന്റെ കൂടുതൽ അപ്ഡേഷൻസ് കാര്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.